പിന്നെന്താ വെള്ളം മുഖത്ത് വെള്ളം?
അത് ചാച്ച വെറുതെ വെള്ളം ഒഴിച്ചു കൊടുത്താണ്. ഹായ് കൂട്ടുകാരെ, ഇതെന്താണെന്നറിയാമോ കാണുന്ന സംഭവം? മരത്തിൻ്റെ അത് ഒരു തൊട്ടിലാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളെ കാട്ടണ തൊട്ടിൽ. എന്നാ ഇല്ലപ്പം ഒന്ന് ആട്ടി കാണിച്ചേ.
കേറ്.
ഉഷാറായിട്ട് ഇന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നേക്കണ. അയ്യോ വേണ്ടേ ബിലു, അതൊന്ന് ആട്ടി കാണിച്ചേടി പതുക്കെ.
കേറ്.
പതിയെ ആട്ടി കാണിക്കണേ. അങ്ങനെയല്ല, കുറച്ചുകൂടി സ്പീഡിലാട്ട്. ആ ഇത് വിലഹരിയാണ്ട് സംഭവം ആട്ടിക്കൊണ്ടിരിക്കണം. അത്യാവശ്യം നല്ലൊരു ബലത്തിലും നല്ല അത്യാവശ്യം വലിപ്പത്തിലാണ് ചെയ്തേക്കണത്. 30 ഇഞ്ച് നീളവും 26 ഇഞ്ച് 28 ഇഞ്ച് വീതിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആ അത്ര ഉണ്ട്. ഞാൻ തന്നെ പണിത്. പക്ഷേ സംഭവം നീളം വീതിയൊക്കെ കറക്റ്റ് 30 ഇഞ്ച് നീളമുണ്ട് എന്തായാലും. നല്ല നീ ഒന്ന് കയറി കഴിഞ്ഞാൽ ജസ്റ്റ് എങ്ങനെ കയറാൻ പോണ? അങ്ങനെ കയറി നോക്കട്ടെ. ആ സെൻറ്ററിൽ ചവിട്ട്, സെൻറ്ററിൽ ചവിട്ട്. ആ കയറിക്കോ, കയറടി അതിനകത്തോട്ട്.
കേറാൻ പറ്റില്ല.
പറ്റണില്ലേ? എന്റെ ചാച്ചയുടെ കൈ പിടിച്ച് സപ്പോർട്ട് ചെയ്യ്, മറ്റേ കൈ. ആ ആ കയറ്, നീ കയറിക്കോ ധൈര്യമായിട്ട്.
അയ്യാ.
ആ ഇങ്ങോട്ട് കയറിക്കോടി ധൈര്യമായിട്ട്, നീ പേടിക്കാതെ.
ഇല്ല.
ആ ആ
ഇല്ല, പിടിക്കണ്ടേ?
നിൽക്ക് നിൽക്ക് നിൽക്ക്, കയറില്ലേ കയറില്ലേ, ഒരു മിനിറ്റ്. ആ കയറിക്കോ.
പിടിക്കണം.
ആ പിടിച്ചിട്ടുണ്ട്.
വിടല്ലേ, വിടല്ലേ.
ഇല്ലില്ല ഇല്ല, ആ ഇല്ല, വിടൂല വിടൂലടി.
വിടരുത്, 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 വിടരുത്. ആ, ഇട്ടോ.
നീ സപ്പോർട്ട് ചെയ്യ്, കറക്റ്റാകും. ആ ആടണ്ട, ചാച്ച ആട്ടിക്കോളാം. ചാച്ച പറയുമ്പോൾ ആടിയാൽ മതി. ആ നാടി ഇപ്പോൾ പതുക്കെ ഇരുന്നാടി. നൈലോ നാട്ടിയടി ചേച്ചിനാ നോക്കട്ടെ എങ്ങനെയുണ്ട് ടീമേ നമ്മളെ ചെറിയ തൊട്ടിൽ.
ഞാൻ തന്നെ തന്നെ അടിക്കണം.
അത്യാവശ്യം നല്ല ബലമുണ്ട്. ആ ബില്ല് കയറുന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല അത്യാവശ്യം നല്ല ബലത്തിലാണ് പണിതേക്കണത് അല്ലേ ബിലു? ഇത് പോരാ നമ്മുടെ വീഡിയോ. നമ്മൾ ആദ്യമായിട്ടൊക്കെയാണ് ഈ വീഡിയോ ഒക്കെ ഇടണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ പണിതേൻ്റെ വീഡിയോ പുറകെ ഉണ്ടാവും. നമുക്ക് ശരിക്കും ഇതിൻ്റെ പണിയൊക്കെ ഒന്ന് എങ്ങനെ പണിത് കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് എല്ലാം പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ. ഇതേതായാലും പണി ഇത് കഴിഞ്ഞു പോയല്ല. ഞാൻ അടുത്ത പണിക്ക് അല്ലെങ്കിൽ അടുത്തൊരു വർക്ക് എന്തായാലും ഞാൻ വീഡിയോ എടുത്തിരുന്നായിരിക്കും ഇതിൻ്റെയൊക്കെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആൾക്കാർക്ക് കാണാമല്ലോ നമുക്ക് ഇതൊക്കെ എങ്ങനെയാണ്, ഇതൊക്കെ എങ്ങനെ പണിയണ കാര്യങ്ങളൊക്കെ ഒന്ന്. നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യണ്ടോ എനിക്കറിയില്ല കേട്ടോ. ഓക്കെ, എന്തായാലും ബിലു മതി, ഇറങ്ങിക്കോ. പെയിൻ്റ് അടിക്കാം നമുക്ക്.